ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ കഫ്താനല്ല, ഞാൻ പുറത്തുനിന്ന് എടുത്തതാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു വീഡിയോ ആണ്. പിന്നെ ഇന്ന് എൻ്റെ ഓർമ്മയിൽ ഞായറാഴ്ചയാണ്. എന്താണ്, ആദ്യം എല്ലാ ദിവസവും ഒരേപോലെ ഇരുന്നു, കാരണം ലീവ് എടുക്കാറില്ലല്ലോ. അപ്പോൾ ഞായറാഴ്ച ലീവ് എടുക്കണോണ്ട് ഇന്നിങ്ങനെ വീട്ടിലിരുന്നപ്പോൾ വിചാരിച്ചു ഇന്ന് ഞായർ ആണ് എന്ന്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഇത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കഫ്താന് ഫസ്റ്റ് കളറ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് സിംഗിൾ പീസിന്. ഹോൾസെയിലായിട്ടാണെങ്കിൽ അഞ്ച് പീസ് മിനിമം എടുക്കണം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് റേറ്റ് കമ്മിയാക്കി തരും. അപ്പോൾ ഫസ്റ്റ് പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ എന്താണ്, ബാ ബാക്കിലേക്ക് ഇതില്ല കേട്ടോ, സിബ് വരുന്നുണ്ട്. എന്താട്ടോ, സിബ് വരുന്നുണ്ട്, സിബ് അടിപൊളി സിബ്. പിന്നെ സിബുള്ളത് അറിയണില്ല. ഇതാട്ടോ കഫ്താന് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സ്ലീവിന് എലാസ്റ്റിക് അല്ല സോറി എലാസ്റ്റിക് എലാസ്റ്റിക് എന്ന് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്, അടിപൊളി കളറാണ്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളി കളറുകളാണ് കേട്ടോ. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്, ബ്ലൂ ആണ്. അപ്പോൾ അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്, അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. തുണിമ തന്നെ വരുന്ന പ്രിൻ്റാണ്, പെട്ടെന്ന് പോവുക കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതാണ് അൻപത്തി ആറ്, നല്ല കറക്റ്റ് മറ്റേ സെറ്റൊക്കെ ഇങ്ങോട്ട് വെച്ച് വരുന്നു. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. കണ്ടില്ലേ, ഇനി ഇത് ഡാർക്ക് വേണ്ടവർക്ക് ഡാർക്കാണ്. അടുത്തൊരു കളർ വരുന്നത് നല്ലൊരു പീകോക്ക് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ രണ്ടാം ലാസ്റ്റ് ഈ പ്രിൻറ്റിൽ ലാസ്റ്റ് കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആ ഫസ്റ്റ് പ്രിൻ്റ് കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ കളർ കണ്ടാൽ ഇത് വൈറ്റ് ആണ് തോന്നുമെങ്കിലും ഇത് വൈറ്റ് അല്ല. അതിൻ്റെ ഇടയിൽ എവിടെയോ റിമോട്ട് ഫാൻ ഓഫാക്ക്. അപ്പോൾ സൗണ്ട് ക്ലിയർ ആവില്ല, ഒന്ന് ഓഫാക്ക്. അപ്പോൾ ഇതാക്കണം, ഒരു ഇതിൻ്റെ പ്രിൻ്റ് കണ്ടില്ലേ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ വൈറ്റ് ആണ് എന്ന് തോന്നുമെങ്കിലും ഇത് വൈറ്റ് അല്ല, കണ്ടില്ലേ, നല്ല ഒരു അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട് കണ്ടില്ലേ? ചൂടിനൊക്കെ ലൈറ്റ് കളറാണ് നല്ലത്. തണുപ്പിന് ഡാർക്ക് ഇട്ടാലും കുഴപ്പമില്ല, ചൂടിന് എപ്പോഴും ലൈറ്റ് കളർ ഇടണം. നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത് അതാണ്. കണ്ടില്ലേ, ഞാൻ പ്രിൻ്റ് കാണിക്കാനാണ് അടുത്തേക്ക് വന്നത്. ഇതാക്കണം. അപ്പോൾ രണ്ടാമത്തെ കളറ്, മൂന്നാമത്തെ കളറ് അതിലും അടിപൊളി. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് വീഡിയോയിൽ അത്ര കളറായിട്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോഴാണ് അതിൻ്റെ കളറ് വരുന്നത്. ഇതാട്ടോ, കണ്ടില്ലേ, വെള്ളത്തിന് സിബ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്ക് നിർബന്ധം. അപ്പോൾ അടുത്തൊരു കളർ കണ്ടില്ലേ, വൈറ്റിൽ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ. ഇതിൽ ഏത് ഏത് കളറാണ് നല്ലതെന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. ചില കസ്റ്റമറുണ്ട്, താത്ത ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പറയും. നമുക്ക് ഇഷ്ടപ്പെട്ട പ്രിൻറ്റുകൾ, ഇഷ്ടപ്പെട്ട കളറുകൾ, ചില കളർ നമുക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. പക്ഷെ ആ കളറായിരിക്കും കസ്റ്റമറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക. അപ്പോൾ ഇതിൽ ഏത് കളറാണ് നല്ലതെന്ന് ചോദിക്കരുത്, എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇത് ഒരു വയലറ്റ്. അപ്പോൾ ഞാൻ ഇതിൽ ഏത് കളറെന്ന് ഞങ്ങളോട് പറയും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ്. ഇതാട്ടോ കഫ്താനാണേ, അപ്പോൾ അത് മറക്കണ്ട. അടുത്ത ഒരു കളറ് വരുന്നത് കണ്ടില്ലേ, എങ്ങനെയുണ്ട്? സൂപ്പർ പ്രിന്റ്, സൂപ്പർ കളറ്, തുണിമേൽ തന്നെ വരുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനത്തെ ഈ ഒരു പ്രിന്റിൽ ഇങ്ങനത്തെ പ്രിന്റിലുള്ള മാക്സികൾ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ ഇത് നമ്മൾ മോഡൽ പോകൂല, എന്നും ഈ ഒരു സംഭവം ഉണ്ടാവും. ഞാൻ ഇതിൻ്റെ വേറൊരു പ്രിന്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനവരോട് ചോദിച്ചു, ഇത് പോകുമോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് കുറേ കഴി കാണാൻ നല്ല രസമുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ തേപ്പ് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അറിഞ്ഞുകൊണ്ട് അത് എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലും കുറച്ച് നല്ല രസമുണ്ടാവും. അതുപോലെ തന്നെ ഈ പ്രിന്റുകളും തന്നെ പോണ പ്രിൻ്റല്ലല്ലോ, തുണിമേൽ തന്നെ വരുന്ന പ്രിൻ്റായത് കാരണം അത് അതിനേക്കാട്ടിലും ഒരു ഭംഗിയല്ലേ, കുറച്ച് ഈടും നിൽക്കും. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ എടാ ഇതെടുത്തട്ടേക്ക.
ഇതാണ് അടുത്ത എടുക്ക്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളർ വന്നിട്ടുള്ളത്. കണ്ടില്ലേ? ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ പ്രിൻറ്റും നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ ഇതിലെ കളർ ചാർട്ടുകളും അടിപൊളിയാണ്. ഒന്നും പറയാനില്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് മാത്രമേ പറയാനുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. എങ്ങനെയുണ്ട്? കളർ ചാർട്ട് സൂപ്പറാണ്, ഒന്നും പറയാനില്ല ഇതിൽ. അപ്പോൾ കഫ്താനായിട്ട് കഫ്താൻ നമ്മൾ കുറേ ആയിട്ട് പുറത്തുനിന്നാണ് എടുക്കാറുണ്ടായിരുന്നത്. നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇത് ശരിയായിട്ടില്ല, അല്ല നമ്മളാണ് ചെയ്യാറുണ്ടായിരുന്നത്, സ്റ്റിച്ചിങ്ങിൻ്റെ ഇത് ശരിയായിട്ടില്ല. നമുക്കൊന്നും കൂടി പുറത്തുനിന്ന് എടുക്കുന്നതാണ് ലാഭം. പക്ഷേ സ്ലീവും മോഡലും വരുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രിൻറ്റിൽ കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് പുറത്തുനിന്ന് എടുക്കേണ്ട സാഹചര്യമാണ്. അപ്പം എന്നാലും കഫ്താൻ ചോദിച്ചവർക്ക് ഇരുന്നൂറ്റി അൻപതാണ് സിംഗിൾ പീസ്. ഹോൾസെയിലായിട്ട് മിനിമം അഞ്ച് പീസെങ്കിലും എടുക്കണം. അപ്പോൾ നമ്മൾ റേറ്റ് കമ്മിയാക്കി തരും. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിൽ ഏതാണ് കളർ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി. Okay, bye.